ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് ഒരു വെറൈറ്റിയായ സ്ഥലവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മുട്ടക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. ഞാൻ ഇതുവഴി പാസ് പോയി ചെയ്തു പോയത് വേറൊരു സ്ഥലത്തിന് ഒരു വാട്ടർഫാൾ കാണാൻ കരുതി പോയ സമയത്ത് ഇവിടെ ഒരു ചെങ്കൽ ചൂള, അതായത് കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ കല്ലുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ചുടുകട്ട കേട്ടോ. ഞാനിതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാനും നിങ്ങളുടെ ഒപ്പം എൻ്റെ വിൻ വ്ളോഗിലൂടെ നിങ്ങളെയും ഞാൻ ക്ഷണിക്കണം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇവിടെ പോയി നോക്കാം കേട്ടോ, എന്താണെന്ന് നോക്കാം. ഞാൻ ഓൾറെഡി അവരോട് ചോദിച്ചിട്ടുണ്ട് വീഡിയോ എടുത്തോട്ടെ എന്ന്. ഞാനിത് സംസാരിച്ചു, അപ്പം എടുത്തോളാൻ പറഞ്ഞപ്പോൾ എനിക്ക് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എന്താണെന്ന്. ഞാൻ കണ്ടിട്ടില്ല, സത്യം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാവേ. ഉള്ള പണിക്കാർക്ക് കൊടുക്കാനുള്ള ഫുഡാണ് അത് ഇവിടെ തയ്യാറാക്കുന്നത് അല്ലേ?
ஆமாம் ஆமாம் ஆ
ഭക്ഷണമാണ് അവര് തയ്യാറാക്കുന്നത്. ഇവിടെ രണ്ട് രണ്ടു നേരം ഫുഡുണ്ടല്ലേ?
ஆமாம்.
രാവിലെയും
രാവിലെയും ഉച്ചയ്ക്കും.
ഉച്ചയ്ക്കും അല്ലേ? ഇപ്പൊ ഉച്ച ഭക്ഷണമാണോ കഴിച്ചത്?
പത്ത് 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 മണിക്ക് പത്ത് മണിക്കുള്ള.
ചോറ് പത്ത് മണിക്കുള്ള പത്ത് മണിക്കും ചോറാണോ കൊടുത്തേ?
ആമാ
ആ, ഇവിടെ പത്ത് മണിക്കും ചോറാണ് കേട്ടോ. അപ്പൊ രണ്ടു നേരം ചോറാണോ എപ്പോഴും?
ആമാ. മൂന്ന് മണിക്ക് മൂന്നര മണിക്ക് തേയിലയും തേയില.
ആ, തേയില അല്ലേ? അപ്പൊ രണ്ടു നേരം ചോറും കറിയുമാണ്.
ആമാ.
അപ്പൊ മൂന്ന് മണിക്ക് ശേഷം തേയില കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇവിടുത്തെ പണിക്കാർക്കുള്ള ഫുഡ് തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി കാണേണ്ട സ്ഥലം അങ്ങോട്ടാണ്, ഒന്ന് പോയി നോക്കാം.
എന്തായാലും ഞാനതാ നടന്ന് നീങ്ങിയിട്ടുണ്ട്. നമുക്ക് അങ്ങ് അകത്തോട്ട് പോയി നോക്കാം കേട്ടോ, അവിടെ എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാവേ. അപ്പം ഞാനെന്താ പോയപ്പം വേണ്ട പണി തകർത്ത പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും അതിൽ രണ്ട് അലുവ കഷ്ണം പോലെയൊക്കെ എനിക്ക് ആദ്യം തോന്നി, നല്ല സ്മൂത്ത്നെസ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കും രണ്ട് കട്ടയെടുത്ത് അങ്ങോട്ട് എടുത്ത് വെക്കാനായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചപ്പം വെയിറ്റൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് തീയൊക്കെ ഇട്ടതിന് ശേഷം നല്ല കനമുള്ളത്, ഇപ്പം കനമില്ല, വെയിറ്റൊന്നും അധികം ഇല്ല. അപ്പം ഞാനും എടുത്ത് വെച്ചു. പക്ഷേ അതിലെന്തോ ഒരു സ്മെല്ലുണ്ട്, ഓയിൽ കണ്ടൻറ്റ് എന്തോ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുവാ. അപ്പം ഞാനത് ചോദിക്കാൻ വിട്ടുപോയി കേട്ടോ. കണ്ടോ ഇത് ചെയ്യുന്നത് കണ്ടോ? നിങ്ങൾ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണേ. അപ്പോൾ ഞാനിത് അടുത്ത് അങ്ങനെ നോക്കി നിന്നിട്ട് അടുത്തൊരു ചേച്ചിയുടെ അടുത്ത് പോയി കേട്ടോ. ആ ചേച്ചി ഈ ഇത് ഈ കട്ട കഷ്ണങ്ങളാക്കുന്നത് കൊണ്ട് ഇത് കഷ്ണങ്ങളാക്കിയതിന് ശേഷമാണ് ചെറു കഷ്ണങ്ങളായിട്ട് മാറ്റുന്നത്. അപ്പം ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കി, പാടൊന്നുമില്ല, എങ്കിലും എനിക്ക് വലുതായിട്ട് അറിയില്ലാഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തിട്ടങ്ങ് മാറിക്കൊടുത്തു. പിന്നെ എന്ത് പറയാനാണ്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടിട്ടല്ലോ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തെന്നറിയാമോ, ഇതിന്റെ ഓണർ വന്ന് നമ്മുടെ പൊക്കപ്പുറത്തിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൗണ്ട് കൊണ്ടാണ് എനിക്ക് ഓൾറെഡി ഓണർ കാര്യം പറയാൻ പറ്റാത്തത്. എന്തായാലും താഴെ ഇറങ്ങുമ്പോ രണ്ട് വാക്ക് സംസാരിക്കണം കേട്ടല്ലോ. ഇതിപ്പോ തീരുവോ അതോ കുറെ കഴിയുമോ? അതെയോ, കറണ്ട് പോയി. ആ ആ കറണ്ട് പോയെന്നാണ് പറയുന്നത്.
കയ്യിൽ അഴുക്കുപെടും, കയ്യിൽ അഴുക്കുപെടും.
അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ സഹായത്തിനായി അല്ലേ? നമ്മുടെ തൊഴിലാളികളെന്ന് പറയണതിനൊപ്പം അതിനെ കഴിഞ്ഞ് നല്ലതല്ലേ സഹായത്തിനായിട്ടല്ലേ അങ്ങനെ പറയേണ്ടത്. അപ്പൊ സഹായത്തിനായി ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്.
എന്തായാലും അടുത്ത് നിൽക്കുന്ന ചേച്ചിയുടെ അടുത്തേക്ക് ഞാൻ വലിഞ്ഞ് മുകളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഇതിനകത്ത് എന്താണ് കാണാൻ കരുതി ഞാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു ചേട്ടൻ നിന്ന് കുറേ മണ്ണ് വെട്ടി വാരി ഇടുന്നുണ്ട്. ഇതിനകത്ത് കണ്ടോ, ഇതാ ഈ പോകുമ്പോൾ ഈ അതിനകത്തുള്ള കല്ല്, വലിയ കല്ല്, അതിനകത്ത് ഈ ചവറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചേച്ചി അവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഞാനും ഒന്ന് നോക്കാൻ കരുതി അതിൻ്റെ മുകളിൽ വലിഞ്ഞ് കയറിയിട്ടുണ്ട്.
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോ പീസ് തന്നെ പോകുന്നതാ, കറണ്ട് പോയതല്ല, പീസ് പോയതാ. എന്ന് ശരിയാക്കുന്ന കേട്ടോ. ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ പോവോ?
സത്യം പറയാമെങ്കിൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും കണ്ടോ, അവർക്ക് വീഡിയോയിൽ ഫേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ എടുക്കാവോ എന്ന് പറഞ്ഞ് എല്ലാവരും ഇതേ അവർക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കത് വളരെ സന്തോഷം തോന്നി. ചിലർ വീഡിയോ കാണുമ്പോൾ ഭയങ്കര നാണമാണ് കേട്ടോ ഫ്രണ്ടിൽ വരാനായിട്ട്. ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തി വീഡിയോ എടുക്കണേ എന്ന് പറഞ്ഞതാട്ടോ. എനിക്കതിൽ വളരെ സന്തോഷം തോന്നി.
ഓൾറെഡി എന്റെ വീഡിയോയുടെ മുന്നിൽ വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു ചേച്ചിയുടെ മുന്നിലാണ് ഞാൻ വന്നത് കേട്ടോ. ദേ നിൽക്കുന്നത് ചേച്ചി, വീഡിയോക്ക് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതിന് വെയിൽ കൊള്ളിപ്പിക്കുവോ?
ആ, വെയിൽ കൊണ്ട് അടുത്ത് ഇങ്ങനെ ഉയർത്തി വെക്കും.
ആ ആ
അടുത്ത് ഉണങ്ങുമ്പോ എടുക്കും.
ആ വെയിൽ കൊണ്ടതിന് ശേഷം അതുപോലെ ആക്കി വെക്കും അല്ലേ അപ്പുറത്ത്? എന്നിട്ട് അതിന് ശേഷമാണോ തീ വെക്കുന്നേ ഉണങ്ങി?
ആ, എടുക്കും.
ആ ആ ആ അപ്പൊ നല്ല റിസ്ക് ഉള്ള പണിയാണ്, ജോലിയാണ് അല്ലേ? ഞാനേ സീരിയല് പിന്നെ സീരിയൽ എടുക്കുന്ന ഡയറക്ടർ എന്നാണ് ചേച്ചി വിചാരിച്ച് വെച്ചേക്കുന്നത്. അപ്പൊ അവരെയും കൂടെ സീരിയലിൽ എടുക്കുമെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് ചേച്ചി, ഞാൻ സീരിയലിലെ ഡയറക്ടർ ഒന്നുമല്ല, ഞാൻ ഇതുപോലുള്ള സ്ഥലം മനസ്സിലായല്ലോ, കാര്യം മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി.
ഞങ്ങൾ സീരിയൽ അഭിനയിക്കാൻ താല്പര്യമാണോ? ആഗ്രഹങ്ങളാണ് മനുഷ്യന് കേട്ടോ. അപ്പൊ അത് നല്ലതാ, എപ്പോഴെങ്കിലും ഒരു അവസരം എന്തുണ്ടെങ്കിലും ആഗ്രഹിച്ചോളൂ, അത് എന്തെങ്കിലും നേടും കേട്ടോ. ആഗ്രഹിക്കാം, അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ഇല്ല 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 ഇല്ല.
ആ അപ്പൊ ചേച്ചിയുടെ ഒരു ആഗ്രഹമാണ് ഒരു സീരിയലിലൊക്കെ അഭിനയിക്കണമെന്ന്. ഞാനൊരു ഡയറക്ടർ എന്നാണ് ചേച്ചി വിചാരിച്ചത്. ഒത്തിരി മനുഷ്യന്റെ ഇപ്പൊ ഞാനായാലും കേട്ടോ, ഒരുപാട് ആഗ്രഹിച്ചാൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എത്തിപ്പെടുമെന്നാണ് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണേ, ഒരുപാട് ആഗ്രഹമുള്ള ഒരു തന്നെയാണ് മനുഷ്യരെല്ലാവരും അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ചൂളപ്പെര ആ അത് ആ സ്ഥലത്ത് തീ ഇടുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇനി ഓൾറെഡി ഇതാണ്ട് പുക കാണുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. കണ്ടോ,
എനിക്കും ഈ വണ്ടി തള്ളാനൊരു
ആഗ്രഹമാണ്. അപ്പൊ ഞാനത് തള്ളുവായിരുന്നു കേട്ടോ, എനിക്ക് ലെവലില്ല, എങ്ങോട്ടാണ് പോകേണ്ടത്?
ആ.
എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
ഉം.
ആ ഇത് എത്ര വർഷമായി ചേട്ടാ ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒരു കൊല്ലമായി.
ഒരു കൊല്ലായി അല്ലേ? എങ്ങനെ ബിസിനസ് ഒക്കെ എങ്ങനെ നല്ല പോകുന്നുണ്ട്?
നല്ല പോകുന്നുണ്ട്.
ഇതിന്റെ പേര് പ്രത്യേകിച്ച് പേര് നല്ലത് ഇട്ടിട്ടുണ്ടോ?
R K R R K bridge.
ആ R K bridge അല്ലേ?
ആ,
ആ അപ്പോ ഇവിടെ തൊഴിലാളികൾ ഒരുപാട് പേര്?
ഇരുപത്തിയേഴ് പേരുണ്ട്.
ഇരുപത്തേഴ് പേരുണ്ട്. ഇരുപത്തേഴ് പേർക്ക് ചേട്ടൻ വഴി ഉപജീവന മാർഗമാണ്, മനസ്സിലായോ?
ഉം.
ആ അപ്പോൾ ഇപ്പൊ മനസ്സിലായല്ലോ. ഈ സ്ഥലവും കൂടെ ചേട്ടൻ ഡീറ്റെയിൽസ് പറ. അപ്പൊ ആർക്കെങ്കിലും ഇത് കട്ട ഇത് വേണമെങ്കിൽ ഇവിടെ വരുമല്ലോ.
ഉം.
സ്ഥലം പറഞ്ഞു കൊടുത്തേട്ടെ, ചേട്ടൻ തന്നെ പറഞ്ഞു കൊടുക്കും.
മുട്ടക്കടാണ്.
മുട്ടക്കാട് നമ്മുടെ ആ ആ ആ റൈറ്റ്, ലെഫ്റ്റിൽ കയറിയാൽ മതി.
ആറാത് ശിവൻകോവിൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റിൽ കയറിയാൽ മതി, ലെഫ്റ്റിൽ കയറിയാൽ മതി.
ഇത് നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് അല്ലേ?
കന്യാ കന്യാകുമാരി ജില്ല.
അപ്പോൾ ഒരുപാട് പേർക്ക് ചേട്ടൻ ജോലി കൊടുത്ത് ഒരുപാട് ആൾക്കാർ തൊഴിലാളികൾ നല്ല സന്തോഷമാണ്. നിങ്ങളെല്ലാവരും തൊഴിലാളി മുതലാളി ഒന്നും ഇവിടെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
എല്ലാവരും നല്ല ഹാപ്പിയാണ് അല്ലേ? കാണാൻ പറ്റിയാലും നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയാലും എല്ലാം വളരെ സന്തോഷമുണ്ട്. ചേട്ടൻ എന്നോടൊപ്പം ഇത്രയും എടുത്തോളാനും സഹകരിച്ചതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാനെന്നാ പോട്ടെ. അപ്പൊ തീ ഇടുന്നത് എപ്പോഴാണ്?
തീ ഇന്ന് തീട്ടതാണ്.
ഇന്ന് തീ ഇട്ടതാണ് അല്ലേ? അത്രയും കൂടെ എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ചേട്ടാ, ഓക്കെ. ഇഷ്ടിക ഇഷ്ടിക നിർമ്മാണശാല തീ ഇടുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇതെന്ത് ചൂള ചുള്ളപ്പര എന്ന് അങ്ങനെ എന്തൊക്കെയാ പറയും. നമുക്ക് ഞാനും ആദ്യമായിട്ട് ഇത് കാണുന്നതാണ്. അപ്പൊ ദേ വന്ന് നോക്കാം കേട്ടോ. ഇത് നല്ല ഇതോട്ടാ, ഇത് നോക്കിയേ. അമ്മോ എന്റെ അമ്മേ, നല്ല കനല് തീ നോക്കിക്കേ. ഇതിരുന്ന് പഴുത്ത് ചേച്ചി ഇത് ഒത്തിരി നേരം ഈ തീ കിടക്കുവോ അതോ
ഏഴ് ദിവസം ഏഴ് ദിവസം.
ഏഴ് ദിവസം? ഏഴ് ദിവസം ഇതുപോലെ തീയിടണോ?
ആ ആ
പിന്നെ
തീ കിടക്കും.
ഏഴ് ദിവസം തീ ഇങ്ങനെ കിടക്കുവോ ചേച്ചി?
ആമാ.
ആ, ഏഴ് ദിവസം തീ ഇങ്ങനെ കിടക്കുന്നാ പറയുന്നത്. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇതെടുത്ത് മാറ്റുമല്ലേ?
ആമാ ആമാ കല്ല് അപ്പഴ തീ ആറും.
അതെയോ? യഥാർത്ഥം പറഞ്ഞാൽ മറ്റേ നമ്മുടെ ഏത് സിമന്റ് സിമന്റ് കല്ലല്ലേടാ, അതിനെന്ത് പറയുന്നത്?
ആയാ.
ഹോളോ ബ്രിക്സാ?
ഇത് ചുടുകല്ല് ചുടുകല്ല്.
ആ അതെ, അതിനെ കഴിഞ്ഞ് ഏറ്റവും ബെറ്റർ ആണ് ഈ കല്ല് കേട്ടോ. ഇത് നല്ല കെട്ടിട നിർമ്മാണത്തിന് ഏറ്റവും ബെറ്റർ. പക്ഷെ ഇത് വില കൂടുതലാ ചേച്ചി, കുറവാണോ അതിനെ കഴിഞ്ഞ്?
അതാണ് കൂടുതൽ.
ആ, അതിനെ കഴിഞ്ഞ് ഇത് വില കൂടുതലുള്ള കല്ലാണ് കേട്ടോ. അതിനെ കഴിഞ്ഞ് നല്ല വില, കാരണം അത്രയും ഹാർഡ് വർക്ക് കണ്ടല്ലോ നിങ്ങൾ, എത്ര ആൾക്കാരെ കൈമറിഞ്ഞ് കൈമറിഞ്ഞാണ് ഇത് ഇവിടെ എത്തി. ഇനി ഇതിന്നും ഒരുപാട് ജോലികളുണ്ട് അല്ലേ ചേച്ചി?
ആമാ ആമാ.
ഒരുപാട് ജോലികളുണ്ട്. ഏയ് ഇത് ഇനി അടുത്ത് ഇപ്പൊ ഓൾറെഡി കുറച്ച് സെക്ഷൻ എന്താ തീയിൽ കിടക്കുമല്ലേ, അപ്പൊ ഇതിനി അടുത്ത തീയിലിടാനായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ സ്ഥലങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.